സുഹൃത്തുക്കളെ, welcome back. നമ്മളിന്ന് ചൊവ്വയെ പറ്റി ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന ഗ്രഹം, അത് ബ്ലഡിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേമാതിരി മനുഷ്യന്റെ ദേഷ്യം, റെഡ് കളറ്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരാളിപ്പോൾ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വായി ജനിച്ച അവർക്ക് ഭൂമി കിട്ടുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. ഇതിന്റെ സബ്ജക്റ്റ് അല്ല, എന്നാലും പറയുമായിരുന്നു. പിന്നെ കിങ്കരന്മാർ, പിന്നെ ചൊവ്വായിട്ട് കണക്ഷനുള്ളതെന്ന് പറഞ്ഞാൽ മിലിറ്ററി, പോലീസുകാർ, പട്ടാളം, പിന്നെ ചില ആൾക്കാരുടെ പല്ലിങ്ങനെ അകന്നിരിക്കുന്നത്. അല്ലൊന്നിരി ഇപ്പം ചില ആൾക്കാർ ജനിക്കുന്ന ഉടനെ നമ്മളവർ ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ ചൊവ്വായി ജനിക്കുന്ന അപ്പോൾ അതിന്റെ കളികളുണ്ട്. ഇപ്പോൾ അതേമാതിരി ഒരാളുടെ കല്യാണം നടത്തുന്നതാണ് ഒരു ലേഡീസിനാണ് ചൊവ്വായി എന്നാണ് കണ്ടുപിടിക്കുന്നത്, ചൊവ്വായിലാണ് കല്യാണം നടത്തുന്ന കളിയല്ല. അങ്ങനെ ചൊവ്വായെ പറ്റി കുറേ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇത് നമ്മളൊരു വൺ മിനിറ്റ് വീഡിയോ ആയതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, നിങ്ങൾ കൺഫ്യൂഷൻ ആവും. അപ്പം ഇതാണ്. Thanks for watching M theory. അപ്പം ഇനിയും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.